Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ മുന്നേ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് കണ്ടപ്പോൾ ഒരു കസ്റ്റമർ നമുക്ക് തന്നതാണ് കേട്ടോ, റീസെല്ലറാണേ. അപ്പോൾ റീസെല്ലർ നമുക്കത് ഫ്രോക്കായിട്ട് ചെയ്ത് കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഒരു 1 ഇയർ ബേബിക്കാണ് കേട്ടോ frock ചെയ്യുന്നത്. പിന്നെ ഒത്തിരി പേരെൻ്റെ അടുത്ത് frock കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 ഇയറിൻ്റെ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് 1 ഇയർ ബേബിക്കുള്ള ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ ചെയ്തത് 3 വയസ്സിനാണെന്ന് തോന്നുന്നു കേട്ടോ, 3-ഓ 4 വയസ്സിനാണെന്ന് തോന്നുന്നു. നമ്മളൊരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പോൾ ഈ മെറ്റീരിയൽ കണ്ടില്ലേ, നമ്മൾ ബ്രൊക്കേഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ബ്ലൗസിനൊക്കെ എടുക്കില്ലേ, അങ്ങനത്തെ മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ബ്ലൗസിന് റണ്ണിങ് ആയിട്ട് മുറിച്ചെടുക്കുന്ന മെറ്റീരിയലാണ്. സെയിം തന്നെ ആ ഒരു ഡിസൈനൊക്കെ സെയിം ആണ് കേട്ടോ. നമ്മൾ കളർ ചേഞ്ച് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ, ഡിസൈനൊക്കെ സെയിം ആണ്. ഇത് നമ്മൾ സ്കേർട്ട് ആൻഡ് ടോപ്പിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ക്ലോത്തിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ എടുക്കാറുണ്ട് എപ്പോഴും ക്ലോത്ത് എടുക്കുമ്പോൾ, കാരണം പെട്ടെന്ന് ഇനി അടുത്ത ഓർഡർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മെറ്റീരിയൽ തപ്പി നടക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും എടുക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ എടുത്ത് വെക്കാറുണ്ട് ക്ലോത്ത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മളിത് മുന്നേ കാണിച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഓർഡർ തന്നതാണ്, പക്ഷേ ആ സെയിം മെറ്റീരിയൽ എൻ്റെ കയ്യിൽ ഉണ്ടായില്ല. നമ്മളിത് കുറച്ച് തെരഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ കിട്ടിയത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബോഡി പാർട്ടൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലൈനിങ് എടുത്തിട്ടുണ്ട് കേട്ടോ ബോഡി പാർട്ടിലേക്ക്. അപ്പോൾ ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് മെഷർമെൻറ്റ് ഓൾറെഡി തന്നിട്ടുണ്ട്. അവർ കുഞ്ഞിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് തന്നിട്ടുണ്ട്. പക്ഷേ അതൊരു 1 ഇയർ ആണെങ്കിൽ കൂടി ആ അളവ് കറക്റ്റ് ആവണില്ല കേട്ടോ. നമ്മൾ 1 ഇയറിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് സൈസും പിന്നെ അവർ തരുന്ന മെഷർമെൻറ്റ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ 1 ഇയറിൻ്റെ പേയ്മെൻറ്റ് തന്നെയാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷേ ലെങ്ത്തിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി പേയ്മെൻ്റ് ഒന്നും കൂടുതൽ മേടിച്ചിട്ടില്ല, നമ്മൾ 1 ഇയറിൻ്റെ പേയ്മെൻറ്റ് തന്നെ എടുത്തിട്ടുള്ളൂ. പക്ഷേ ചെസ്റ്റ് സൈസൊക്കെ നോക്കുമ്പോഴല്ലോ വളരെ കുറവാണ് വരുന്നത്. ചില കുഞ്ഞുങ്ങൾ തടി കുറവൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെ തടി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ചെസ്റ്റ് സൈസൊക്കെ കുറവാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ആദ്യം തന്നെ മെഷർമെൻറ്റ് വരച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം, ബോഡി പാർട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മെയിൻ ക്ലോത്തിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് അവർ തന്ന മെഷർമെൻറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് കണ്ടോ ബോട്ടം ലെങ്ത് ടോപ്പ് ലെങ്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതവർക്ക് നമുക്ക് ആ ബോഡി പാർട്ടിൻ്റെ ലെങ്ത് ആണ് കേട്ടോ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ താഴേക്കുള്ള ആ ഒരു ബോട്ടം ലെങ്ത് നമ്മൾ താഴെ പ്ലീച്ചിട്ട് കൊടുക്കുന്ന ആ ഒരു ഭാഗം. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ സൈസിനകത്ത് ഇത്രയല്ല കേട്ടോ വരിക. നമുക്കൊരു 19 ഇഞ്ചൊക്കെ ആകുമ്പോൾ 1 ഇയർ ബേബിക്ക് കറക്റ്റാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഒരു 7 ഇഞ്ച് കൂട്ടുമ്പോൾ ഇതിനകത്ത് ലെങ്ത് വൈസ് വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ ബോഡി മെഷർമെൻറ്റിലൊന്നും അധികം കൂടുതലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് 1 ഇയറിനാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് അളവെടുക്കേണ്ടതെന്നും അതുപോലെ തന്നെ 1 ഇയറിൻ്റെ അളവ് എന്താണെന്നും കറക്റ്റായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ 1 ഇയർ എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങളൊന്നും ഇല്ല, ലെങ്ത് വൈസ് ആണ് വരുന്നത്. ചില കുട്ടികൾക്കുണ്ടല്ലോ വണ്ണം കുറവായിരിക്കുമല്ലോ, അപ്പം അതിൻ്റെ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ അതിനകത്ത് വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇത് ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പോലെ കണ്ടോ, ഇതുപോലെ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കട്ട് ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ സ്റ്റിച്ചിങ്ങിലും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഭാഗമാണ് ഓപ്പണിംഗ് ആക്കി ഇട്ടേക്കണം ഞാൻ കണ്ടോ. നോർമലി നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാനായിട്ട് ദേ ഈ ഒരു ഭാഗമാണ് ഓപ്പണിംഗ് ആക്കിയിട്ടിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഫോൾഡിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറയുന്നത്, ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗമില്ലേ, അതായത് നമ്മൾ അടിയിലത്തെ ക്ലോത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇത് ബാക്ക് പോർഷൻ ആണല്ലോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേ അടിയിലത്തെ ക്ലോത്ത് ഇതുപോലെ ഓപ്പണിംഗ് ആയിട്ടാണ് വരുന്നുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ മേൽവശത്തെ ഈ പീസ് ഇതുപോലെ ഫോൾഡിങ്ങും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനകത്തൊന്ന് ലെങ്ത്തും അതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ നമ്മളൊരു 1 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അല്ലെങ്കിൽ ഒരു സ്കെയിലിൻ്റെ സൈസിന് മാർക്ക് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഒരു 1.5 ഇഞ്ച് എടുത്തോളൂ. 1.5 ഇഞ്ച് ഇതുപോലെ ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വരച്ചു കൊടുത്തിട്ടുള്ള ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിലേക്ക് ഫോൾഡ് ചെയ്ത പോർഷൻ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് എടുക്കുന്നത് എന്താണെന്നറിയോ, ഇത് ബാക്ക് പോർഷനും ഇത് ഫ്രണ്ട് പോർഷനായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഈ ഒരു സൈഡ് ഓപ്പണിങ്ങാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എഡ്ജ് ഒന്ന് ഞാനൊന്ന് ഷാർപ്പ് ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എഡ്ജ് കുറച്ചിങ്ങനെ ലെങ്ത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്ത് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ലെങ്ത് വൈസ് നമ്മൾ ഇതിൽ ടോപ്പ് ലെങ്ത് നമുക്ക് അവർ തന്നിട്ടുള്ളത് 7 ഇഞ്ചാണ്. അപ്പോൾ 7 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ എത്ര ഇഞ്ച് കൂട്ടണം? 1 ഇഞ്ച് കൂട്ടണം. കാരണം താഴെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിനകത്ത് പോവുമല്ലോ, അതുപോലെ തന്നെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോഴും പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടം ലെങ്ത്തിനകത്ത് 1 ഇഞ്ചാണ് കൂട്ടുക. നമുക്ക് എത്രയാണോ ബോട്ടം ലെങ്ത് ടോപ്പ് ലെങ്ത് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യണം. രണ്ട് സൈഡിലും 1/2 ഇഞ്ച് ഉള്ളിലേക്ക് സ്റ്റിച്ചിങ്ങിനായിട്ട്. അപ്പോൾ നമുക്ക് 7 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 8 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ 8 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലൈനൊന്ന് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് 8 ഇഞ്ചിൽ ഞാനിതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ബോഡി പാർട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് മാറ്റുന്നില്ല, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ബാക്കി മെഷർമെൻറ്റ് വരയ്ക്കുന്നവർക്ക് അങ്ങനെ വരച്ചെടുക്കാം. ഞാൻ കട്ട് ചെയ്ത് മാറ്റണില്ല. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് ഇത് ഫോൾഡും ഈ ഒരു ഭാഗം ഓപ്പണിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഹുക്ക് വെക്കുന്ന ഭാഗം നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. മറ്റേ സിബൊക്കെ ഉണ്ടല്ലോ, സിബൊക്കെ നമ്മളിതുപോലെ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഷോൾഡർ വന്നിട്ട് 4 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ അടയാളപ്പെടുത്തുന്ന മെഷർമെൻറ്റുകളൊക്കെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇവിടേക്കാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു പോയിന്റിൽ നിന്ന് ഇവിടേക്കാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ബാക്കിൽ ക്ലോത്ത് ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്യാതെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ബാക്കിൽ ഹുക്ക് വയ്ക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ തുണി നമുക്ക് ഒരുപാട് ലാഭിക്കാനും പറ്റും. നമ്മൾ ഇതിനായിട്ട് ഇനി എക്സ്ട്രാ പീസ് ഒന്നും തപ്പി നടക്കണ്ട. ഈ ഒരു ക്ലോത്ത് ഇതുപോലെ ഒരു 1.5 ഇഞ്ചിൽ കൂടുതൽ ഇട്ടാൽ മതി. ഇനി നമ്മളിത് അളവുകൾ മാർക്ക് ചെയ്യുന്നത് ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തു നിന്ന് ഇവിടേക്കാണ് കേട്ടോ. ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തു നിന്ന് ഇവിടേക്കാണ് നമ്മൾ അളവ് മാർക്ക് ചെയ്യണേ. ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോള് സെയിം തന്നെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നെക്സ്റ്റ് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ചെസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് വന്നിട്ട് നമുക്ക് വേണ്ടത് 18 ഇഞ്ചാണ് കേട്ടോ അവർ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോർമലി ഒരു വയസ്സായ കുട്ടിക്ക് സ്റ്റാൻഡേർഡ് സൈസിൽ frock തയ്ക്കുമ്പോൾ 20 ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വരുന്നത്. അപ്പോൾ എനിക്കിവിടെ 18 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 18-ന്റെ ഹാഫ് നോക്കുക. അപ്പോൾ നമുക്ക് 9 കിട്ടിയിട്ടുണ്ട്. 9-ന്റെ ഹാഫ് എന്ന് പറയുമ്പോൾ 4.5 വരിക. അപ്പോൾ 4.5 എന്ന് പറയുമ്പോൾ നമുക്കിവിടെ 4.5 അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് ശേഷം 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുക്കാം. അതുപോലെ താഴെ വേസ്റ്റിന് നമ്മൾ 4 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിന് ശേഷം 1.5 ഇഞ്ച് എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അവർ തന്നിട്ടുള്ള അളവ്. അപ്പം ഞാൻ ആദ്യം അതേ വരച്ച് വെച്ചതാണ് കേട്ടോ. ഇനി ബാക്കി ഞാൻ ചെയ്യുന്ന അളവുകളൊക്കെ സ്റ്റാൻഡേർഡ് സൈസിൽ നമ്മൾ ഒരു വയസ്സിൽ ചെയ്യുന്നതാണ്. ചെസ്റ്റ് സൈസ് നമ്മൾ എടുക്കുന്നത് 20 സ്റ്റാൻഡേർഡ് സൈസ്. നമ്മൾ വേസ്റ്റിൽ വന്നിട്ട് ഒരു 19 ഇഞ്ചൊക്കെ എടുത്താൽ മതിയായിരിക്കും കേട്ടോ. 19 അതങ്ങനെ എടുക്കാൻ നിർബന്ധമില്ല, കാരണം ഒത്തിരി ഷേപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. എന്നാലും നമ്മൾ ചെസ്റ്റ് സൈസ് ഒരു 20 ഇഞ്ചും താഴെ വേസ്റ്റിൽ ഒരു 19 ഇഞ്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ എനിക്കിവിടെ 18 വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ 18-ന്റെ നാലൊരു ഭാഗമാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഷോൾഡർ ആം ഹോളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആദ്യം നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്ക് വന്നിട്ട് നെക്കിൻ്റെ വിട്ട് എടുക്കുന്നത് ഇനി ഞാൻ പറയാൻ പോകുന്നതൊക്കെ സ്റ്റാൻഡേർഡ് സൈസിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ആദ്യം അടയാളപ്പെടുത്തി വെച്ചതാണ്. അപ്പോൾ നമുക്കിത് അവർ അളവ് തന്നുകൊണ്ട് ഞാൻ ആദ്യം ഇത് അടയാളപ്പെടുത്തിയതാണ് കേട്ടോ. ഇനി ബാക്കിയെല്ലാം നമ്മൾ നോർമലി ചെയ്യുന്ന അളവാണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നെക്കിൻ്റെ വിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നെക്കിൻ്റെ വിട്ട് വന്നിട്ട് നമ്മളിവിടെ ഒരു 1.5 ഇഞ്ചാണ് എടുക്കണേ. അതുപോലെ നെക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നമ്മൾ 2.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഒരു 2 ഇഞ്ച് 2.5 ഇഞ്ച് വരെ എടുക്കാം. അപ്പോൾ നമ്മൾ നോർമലായിട്ട് എടുക്കേണ്ട അളവ് 2 ഇഞ്ചാണ്. അപ്പോൾ ഇത് ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ 2.5 ഇഞ്ച് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ നെക്ക് ഇവിടെ സ്ക്വയറാക്കി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നെക്കിൻ്റെ ഷേപ്പ് ഇതേ റൗണ്ട് ഷേപ്പ് ഞാൻ ജസ്റ്റ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ഇതല്ല വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആദ്യം റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നെക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് ഒരു 1/2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഷോൾഡറിൻ്റെ സ്ലോപ്പ് വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ജസ്റ്റ് നോക്കിയിട്ട് ആം ഹോളിൻ്റെ കർവും വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് അളവ് വരുന്നത്. അപ്പോൾ ഇതിന് മെഷർമെൻറ്റ് ഇതിനകത്ത് ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നിവർത്തി നോക്കേ. അപ്പോൾ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഷോൾഡർ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഒരു ഷോൾഡർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് അടുത്ത പീസ് എടുത്തിട്ട് നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടത് നോക്കുക. അതായത് ഈ സൈഡ് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഈ സൈഡ് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെക്കുക.
നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം അപ്പോൾ ഇത് രണ്ട് പീസായിരിക്കുമല്ലോ. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഈ സൈഡ് ഓക്കെ അല്ലേ നോക്കുക. കണ്ടോ, ഈ സൈഡ് ഈ ഒരു ഭാഗം നോക്കണ്ട, ഈ ഒരു സൈഡ് ഓക്കെ അല്ലേ നോക്കുക. ഇത് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക. കണ്ടോ, ഈ ഒരു സൈഡിലേക്ക് ചെരിച്ച് വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്കൊരു ഷോൾഡറേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഫ്രോക്കിന്. നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ ഒരു സ്കേർട്ട് ഉണ്ടോ, അപ്പോൾ അതിൻ്റെ സെയിം frock തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത സൈഡ് നമുക്ക് ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കുറച്ച് കൂടുതൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, കാരണം ഇത് നമ്മൾ ബാക്കിൽ ഹുക്ക് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനാണ് കേട്ടോ ഈ ഒരു പീസ്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ് ഇതേ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ലൈനിങ്ങിൽ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ ലൈനിങ് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത ഫ്രണ്ട് പോർഷൻ, അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് നമ്മൾ ക്ലോത്ത് ഒത്തിരി ഒന്നും വേസ്റ്റ് ആക്കാതെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഷേപ്പ് വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് വേണം കേട്ടോ. നമ്മൾ ഈ ഒരു വരച്ചു വെച്ചിട്ടുള്ള ഈ അളവിൽ തന്നെ നമുക്ക് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ആയിട്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് കേട്ടോ ഇങ്ങനത്തെ ഷേപ്പൊക്കെ വരുമ്പോൾ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോസിൽ ഒത്തിരി പേര് സ്കേർട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കാത്തത്. അപ്പോൾ ഇനി അത് പോരാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു വീഡിയോയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ, സ്കേർട്ടിൻ്റെ മാത്രമാക്കിയിട്ട്. പിന്നെ നമ്മൾ പട്ടുപാവാട എന്ന് പറഞ്ഞിട്ട് സ്കേർട്ടിൻ്റെ അതിനകത്ത് കാണിക്കാത്തത് പട്ടുപാവാടയുടെ വീഡിയോ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. 2-3 വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അത് സെയിം തന്നെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അതിനകത്ത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ആയിട്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് ബോട്ടം ലെങ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബോട്ടം ലെങ്ത് ഇതിനകത്ത് ഉണ്ടല്ലോ വ്യത്യാസം ഉണ്ടല്ലോ, അതായത് ബോഡി പാർട്ടിന്റെ ലെങ്ത്തും നമ്മുടെ നോർമൽ സൈസിലും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എടുക്കുന്നത് വ്യത്യാസത്തിലാണ്. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ബോട്ടം ലെങ്ത് കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ നോർമൽ സൈസിൽ 19 ആണല്ലോ ഞാൻ ഫ്രോക്കിന്റെ ലെങ്ത് പറഞ്ഞത്. ഒരു വയസ്സെന്ന് പറയുമ്പോൾ നമുക്ക് 19 ഇഞ്ചൊക്കെ ലെങ്ത് മതിയായിരിക്കും ഫ്രോക്കിന്. അപ്പോൾ അതിനകത്ത് നമ്മൾ 7 ഇഞ്ച് തന്നെ യോക്ക് പാർട്ട് എടുത്താൽ മതി. ബാലൻസ് ഉള്ളതാണ് നമ്മൾ ബോട്ടം പീസ് ആക്കിയിട്ടുണ്ട്, ആ ബോട്ടം പീസിന്റെ അളവാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് വേണ്ട ബോട്ടം പീസിന്റെ അളവ് നമുക്ക് നോർമൽ സൈസ് ആണെങ്കിൽ നിങ്ങളൊരു 12 ഇഞ്ചൊക്കെ എടുത്താൽ മതി. 12-ന്റെ കൂടെ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റിച്ചിങ്ങിന് മടക്കി തയ്ക്കുമല്ലോ, അപ്പോൾ അതിനൊക്കെ കൂട്ടിയിട്ട് നമ്മൾ 12-ന്റെ കൂടെ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് 13.5 ഇഞ്ചിൽ ലെങ്ത് എടുക്കുക ബോട്ടം പീസ്. അല്ല, ഞാനിവിടെ എടുക്കുന്നത് നമുക്ക് വേണ്ട അളവ് അവർ തന്നിട്ടുണ്ട്, 15 ആണ് തന്നിട്ടുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ 15-ന്റെ കൂടെ എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ 12-ന്റെ കൂടെ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ എടുത്താൽ മതി കേട്ടോ. അത് നോർമൽ സൈസാണ് ഞാൻ പറയുന്നത്.
ഒരു വയസ്സെന്നൊക്കെ പറയുമ്പോൾ 19 ലെങ്ത് മതിയാവും. ഇതിപ്പോൾ ഒരു സൈസ് തന്നുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടം പീസ് ആ ഒരു അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത് 17, 15, 16, 16.5 ഇഞ്ചിലാണ് കേട്ടോ. കാരണം 1.5 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട അളവ് അവർ തന്നിട്ടുണ്ടായിരുന്നത് 15ആണ്. അപ്പോൾ 15-ന്റെ കൂടെ ഞാൻ 1.5 ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു പീസ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെ എടുക്കണ്ടേന്നുള്ളത്. ഇത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ട് എടുക്കാനായിട്ട് പറ്റും. അല്ലാതെ നിങ്ങൾക്ക് കറക്റ്റ് അളവിൽ തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള യോക്ക് പാർട്ട് ഉണ്ടല്ലോ, യോക്ക് പാർട്ട് എടുക്കുക. അതിന് ശേഷം ദേ ഇവിടം തൊട്ട് ഇവിടെ വരെയുള്ള അളവ് ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ടിരട്ടി വെച്ചിട്ട് നമ്മൾ ഒരു സൈഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ, രണ്ടിരട്ടി എടുത്തു കഴിഞ്ഞാൽ നോർമലായിട്ട് പ്ലീറ്റ്സ് ഇടാനുണ്ടാവും. നല്ല തിക്കിൽ പ്ലീറ്റ്സ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്നിരട്ടി എടുക്കുക. മൂന്നിരട്ടി എടുക്കണമെന്ന് പറയുന്നത് ഈ ഒരു അളവാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു അളവൊന്ന് അളന്ന് നോക്കുക. അതിന് ശേഷം ഇതിലാണ് നമ്മൾ രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി എടുക്കേണ്ടത്. നിങ്ങൾക്ക് പ്ലീറ്റ്സ് എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതൽ എടുക്കാം. ഇതുപോലെയാണ് അളവ് എടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിത് എനിക്ക് ഉള്ള എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അത് പ്ലീറ്റ്സ് ഇടാനായിട്ട് ഒരു വയസ്സെന്ന് പറയുമ്പോൾ ഒത്തിരി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഞാൻ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടം പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ലൈനിങ് കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ബാക്കിലേക്ക് ഒരു ടൈ ആണ് കേട്ടോ. ടൈ വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ അതിൻ്റെ ടൈയും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലൈനിങ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഫ്രണ്ട് പോർഷനും അതിൻ്റെ ലൈനിങ്ങും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ട് പോർഷനും അതിൻ്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ആദ്യമേ നമുക്കിത് ഈ ഒരു നല്ല വശം ഇതുപോലെ നമുക്ക് ഫേസ് ആക്കി വെക്കാം. അതിൻ്റെ മീതെ നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ലൈനിങ് പീസ് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നെക്ക് ഉണ്ടല്ലോ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റ് ആക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു എൻഡ് തൊട്ട് ഈ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എഡ്ജുകളുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡും ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക, അതിന് ശേഷം ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഈ നെക്ക് ഉണ്ടല്ലോ, നെക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ആം ഹോളും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ഈ ഒരു സൈഡ് മൊത്തം നമ്മൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ തന്നെ ഇത് മാറ്റി വെക്കാം കേട്ടോ. ഞാനിത് മറച്ചിടുന്നില്ല, അപ്പം ഇതുപോലെ തന്നെ മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ രണ്ട് പീസ് ഉണ്ടല്ലോ, ഇതുപോലെ നമ്മൾ രണ്ട് പീസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വെക്കാൻ കാരണം നമ്മൾ ഹുക്ക് വെക്കുന്ന ഭാഗം കുറച്ചും കൂടി ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇതുപോലെ ജസ്റ്റ് വെച്ച് നോക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് വരിക. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ലൈനിങ് എടുക്കാം. ലൈനിങ് നമുക്ക് ആദ്യം തന്നെ അതൊന്ന് സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ലൈനിങ് ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ലൈനിങ് ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ലൈനിങ് ഇതിന് കറക്റ്റ് ആക്കിയിട്ട് ഓരോന്നിൻ്റെ സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഈ ലൈനിങ് വരുന്നത്. ഇത് നല്ല വശമാണ്, ഇപ്പം നല്ല വശത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുന്നത് നമ്മൾ ഈ ഒരു എഡ്ജിൽ നിന്നാണ് വെച്ച് കൊടുക്കേണ്ടത്. സെൻറ്ററിലേക്കാക്കി ഇതുപോലെ വെച്ച് കൊടുക്കരുത് കേട്ടോ. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നെക്കിൽ വ്യത്യാസം വരുന്നുണ്ടോ. അപ്പോൾ ഇതുപോലെ അല്ല വെച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു ആം ഹോൾ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇപ്പം ചെയ്ത സെയിം മെത്തേഡ് തന്നെ നമ്മൾ ചെയ്തെടുക്കുക. അതായത് ഈ ഒരു ആം ഹോളും നെക്കും ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അതിൻ്റെ പോലെ തന്നെ ഈ ഒരു സൈഡ് മൊത്തം നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ. അപ്പം ഞാനതൊന്ന് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പം ഞാൻ ഈ ഒരു പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എഡ്ജും കൂടെ ഒന്ന് ഒപ്പം തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലൈനിങ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അത് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കറക്റ്റ് അളവ് കട്ട് ചെയ്തിട്ടുള്ളത് മെയിൻ ക്ലോത്തിലാണല്ലോ, അപ്പം നമ്മൾ അത് നോക്കി സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ അടുത്ത സൈഡ് ജസ്റ്റ് ഇതേ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മേൾവശം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിവിടെ ഷോൾഡർ ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ മേൾവശം മാത്രം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെയും എഡ്ജ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ കാണിക്കാം കേട്ടോ അതെങ്ങനെയാണ് വരണേന്ന്. അപ്പോൾ ദേ ഇതുപോലെയാണ് ഇത് വന്നിട്ടുണ്ടാവുക. കണ്ടോ, ഇതുപോലെയാണ് വന്നിട്ടുണ്ടാവുക. നമ്മൾ ആ ഇട്ട് കൊടുത്തിട്ടുള്ള എക്സ്ട്രാ പീസ് ഇതുപോലെ നിൽക്കുന്നുണ്ടാവും. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്ന് നല്ല വശം പുറത്തേക്കാക്കി എടുക്കുക. കണ്ടോ, ഇതുപോലെ നല്ല വശം പുറത്തേക്കാക്കി എടുക്കുക. തുണി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല വശം പുറത്തേക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്തതിൻ്റെയും നല്ല വശം പുറത്തേക്കാക്കി എടുക്കുക. കണ്ടോ, അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് വശം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്നറിയോ, ഇത് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതായത് ഞാൻ കാണിക്കാം കേട്ടോ, ഈ ഒരു വശം കാണിക്കേ. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ദേ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അതായത് ദേ നമുക്ക് കിട്ടുന്ന ഈ ഒരു എഡ്ജ് വശം ഉണ്ടല്ലോ, എഡ്ജ് വശത്തിന്റെ മേൽവശം ഒരു കുറച്ചിങ്ങനെ നിൽക്കുന്നുണ്ടാവും, അത് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ഫോൾഡ് കൊടുക്കുക, വീണ്ടും നമ്മളൊരു ഫോൾഡ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം ഉള്ളിലേക്ക് മടക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ലൈനിങ്ങിന്റെ ഒരു തൊട്ടിപ്പുറത്ത് വെച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യണത്. എന്നാലാണ് നമുക്ക് ഹുക്ക് വെക്കാനുള്ള ഭാഗം കറക്റ്റായിട്ട് കിട്ടുള്ളൂ ബാക്ക് പോർഷനിൽ. അപ്പോൾ ദേ ഇതുപോലെ മറച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ ലൈനിങ്ങിന്റെ മീതേക്കാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ എൻഡ് തൊട്ട് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ തുണിയൊന്നും ആഡ് ചെയ്യണ്ട. ഇത് പലർക്കും അറിയുന്ന കാര്യമായിരിക്കും കേട്ടോ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണേ, അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടുത്ത സൈഡ് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിനകത്ത് നമ്മൾ എന്തായാലും ഒരു 2 ഹുക്കൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരും, അല്ലാതെ ഇത് കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ നമുക്ക് 2 ഹുക്ക് വെച്ചിട്ട് വേണ്ടി വരും കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഞാൻ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാനുള്ളത് ഹുക്ക് വെക്കാനായിട്ട് നമുക്ക് ഈ ഒരു വശത്തല്ലേ നമ്മൾ ഹുക്ക് വെക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ മീതെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതായത് ഈ ഒരു പോർഷൻ്റെ മീതേക്ക് നമുക്ക് ഹുക്ക് നമ്മൾ ഇതുമ്മലാണ് തുന്നി പിടിപ്പിക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരേണ്ടത്. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് താഴ്വശത്ത് മാത്രം ഒന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ നമ്മൾ എന്തായാലും 2 ഹുക്ക് വെച്ച് കൊടുക്കണം. ഫ്രോക്കല്ലേ, നമ്മൾ സിബ് വെക്കുന്നില്ലെങ്കിൽ ഇതുപോലെ 2 ഹുക്കാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ 2 ഹുക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളത് നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പീസ് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ലൈനിങ് പോർഷൻ നമ്മൾ ഇതുപോലെ മീതേക്കാക്കി വെച്ച് കൊടുക്കുക. അതായത് ലൈനിങ്ങിൻ്റെ ആ ഒരു ഭാഗം നമ്മുടെ ഫേസിക്കാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പീസ് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് തെന്നി പോവില്ലല്ലോ. പിൻ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ഞാനതൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഓപ്പണായി പോകുമ്പോൾ നിങ്ങൾക്ക് തെറ്റി പോകാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു ഷോൾഡർ കയറ്റി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഷോൾഡർ കയറ്റി കൊടുക്കുക. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രണ്ടിൻ്റെയും ലൈനിങ് വശമാണ് നമ്മൾ മീതേക്ക് വെക്കേണ്ടത്. അപ്പോൾ അതുപോലെ വെച്ചാലാണ് ഇത് കറക്റ്റായിട്ട് ഷോൾഡർ ജോയിൻ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉള്ളിലേക്കാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ നോർമലി ഷോൾഡർ ജോയിൻ്റ് ചെയ്യുന്ന പോലെ ഇതിൻ്റെ മീതെയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മീതെ നമുക്ക് നോർമലി ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിക്കാം ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ഷോൾഡർ വരിക. ഷോൾഡർ നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. രണ്ടിൻ്റെയും ആ വശങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കേർട്ട് ആൻഡ് ടോപ്പിൽ കാണിച്ചിട്ടുള്ള സെയിം മെത്തേഡ് തന്നെയാണ്. ഇതിനകത്ത് ഹുക്ക് വെക്കുന്ന ഭാഗം മാത്രമാണ് ഇച്ചിരി വ്യത്യാസമുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് frock കാണിക്കാൻ പറഞ്ഞായിരുന്നേ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കാണിച്ചത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് ഈ രണ്ട് സൈഡും നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു സൈഡും അതുപോലെ തന്നെ ഈ ഒരു സൈഡും നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പിൻ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോവും സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ദേ ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ഈ frock ഇപ്പോൾ ചെയ്യണേ. അതായത് രണ്ട് സൈഡിൽ പ്ലീറ്റ്സ് ഇട്ടിട്ട് സെപ്പറേറ്റ് ആക്കുന്നില്ല. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സൈഡ് മാത്രം നമുക്കൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മുഴുവനായിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു അളവ് വെച്ചിട്ട് നമുക്കൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ടൈയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗോൾഡൻ കളറിലുള്ള ടൈ ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സെയിം ക്ലോത്ത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ടൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഗോൾഡൻ കളറാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് ഇതിൻ്റെ ഗ്യാപ്പിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലാത്തവർ ഇനി ഇത് തപ്പി നടക്കൊന്നും വേണ്ട. ഇത് സാധാരണ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ, മീറ്റർ റേറ്റിനൊക്കെ കിട്ടും. പിന്നെ ഇതില്ലെങ്കിൽ തന്നെ നമ്മൾ ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, ബോഡി പാർട്ടിൻ്റെ ക്ലോത്തോ അല്ലെങ്കിൽ ബോട്ടം പീസോ വെച്ചിട്ട് ടൈ ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് കൊടുക്കേ. ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബോട്ടം പീസ് ഇതിനകത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിവർത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു എഡ്ജിൽ നിന്ന് പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ക്ലോത്ത് ഉണ്ടല്ലോ, ഈ ഒരു എഡ്ജിൽ നിന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് ആദ്യം പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിൽ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. നമുക്ക് എങ്ങനെ കംഫർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഞൊറിട്ടെടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇതുപോലെ വെച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എത്ര ക്ലോത്തിന് ബാലൻസ് ഉണ്ട്, ഇനി എത്ര പ്ലീറ്റ്സ് ഇടാനുണ്ടെന്നൊക്കെ നമുക്കൊരു കണക്കുണ്ടായിരിക്കും. അല്ലാതെ നമ്മൾ വേറെ പ്ലീറ്റ്സ് ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും അളന്ന് നോക്കിയിട്ട് വേണ്ടി വരും പ്ലീറ്റ്സ് ഇടാനായിട്ട്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് എൻഡ് വരെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ലൈനിങ് ഇതിൻ്റെ മീതെ വെച്ചിട്ടൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ് ഇതിൻ്റെ എഡ്ജിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അടിവശം ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്യണില്ല കേട്ടോ, തേരുവശം ആയതുകൊണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു എഡ്ജിൽ നിന്ന് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും തിക്നെസ്സിൽ ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് പ്ലീറ്റ്സ് ഇട്ട് എടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ഇത്രയും തുണി എടുക്കില്ല ലൈനിങ്, അപ്പോൾ അതിൽ കുറവാണല്ലോ എടുക്കുക. അപ്പോൾ ഒത്തിരി അടുപ്പിച്ച് പ്ലീറ്റ്സ് ഇടണ്ട, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ frock ഒരുവിധം സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്ത സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് താഴ്വശം കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സൈഡ് ജോയിന്റ് ഇട്ട് കൊടുത്ത പോലെ തന്നെ അടുത്ത സൈഡ് നമ്മൾ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ഒരു നമുക്ക് ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ട് ഈ സൈഡും കൂടെ ഒന്ന് ജോയിന്റ് ഇട്ടെടുക്കാം.
അപ്പം നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടിവശം കൂടി നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് 1.5 ഇഞ്ചാണല്ലോ കൊടുത്തത് ടോട്ടൽ. അപ്പോൾ താഴെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളത് 1 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 1 ഇഞ്ചിൽ ഞാനിതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മൊത്തം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്കേർട്ട് ആൻഡ് ടോപ്പ് നമ്മൾ മുന്നേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. വളരെ സിമ്പിളായിട്ട് ഇപ്പം നല്ല രീതിക്ക് നമുക്ക് മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.